നമസ്കാരം. നിലമ്പൂർ വടപ്പുറത്ത് വെള്ളിയാഴ്ച രാത്രി ഷാഫി പറമ്പിൽ എംപിയും രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎയും സഞ്ചരിച്ച വാഹനം തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശപ്രകാരം ഉദ്യോഗസ്ഥർ പരിശോധിച്ചതും തുടർന്ന് നടന്ന സംഭവവികാസങ്ങളൊക്കെ നമ്മൾ കാണുകയുണ്ടായി. ഉദ്യോഗസ്ഥർക്കെതിരെ എംഎൽഎയും എംപിയും നടത്തിയ അധിക്ഷേപവും ഭീഷണിയും ഗൂണ്ടായസവും ഒക്കെ യുഡിഎഫ് ക്യാമ്പിന് വലിയ തലവേദന സൃഷ്ടിച്ചിരിക്കുകയാണ്. ദൃശ്യങ്ങൾ പുറത്തു വന്നതാണ് ആകെ ഇവരെ വെട്ടിലാക്കിയത്. അതോടുകൂടി തന്നെയാണ് ഇരുവരുടെയും പട്ടിഷോ നാട്ടിലാകെ പാട്ടായത്. ആ ദൃശ്യങ്ങൾ നമുക്കൊന്ന് ആദ്യം കാണാം.
അത് പിന്നെ ഞങ്ങൾ ഉണ്ടാക്കാനും കൂടെ വരണ്ട, ഞങ്ങളെ കൂടെ സൂചിപ്പിക്കാൻ നീ വരണ്ട. അത് നിന്റെ കൈ വെച്ചിരുന്നാൽ മതി. അങ്ങനെ സൂചിക്കുന്ന ആളുകളുമല്ല കേട്ടോ. നിന്റെ സർവീസിനുള്ള പാരിതോഷികം തരാം, അത് തരാം കേട്ടോ.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായി നിയോഗിക്കപ്പെട്ടിട്ടുള്ള ഉദ്യോഗസ്ഥർ വാഹന പരിശോധന നടത്തുകയാണ്. സ്വാഭാവികമായും എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും ആ നാട്ടിലെ എല്ലാ ജനങ്ങളുടെയും ഒക്കെ വാഹനങ്ങൾ പരിശോധിക്കും. അവിടെ ഈ പറയുന്ന കെ രാധാകൃഷ്ണൻ അടക്കമുള്ള ആളുകളുടെയൊക്കെ വാഹനം പരിശോധിച്ച ഒരു പ്രശ്നവുമില്ല, എല്ലാവരും സഹകരിക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ നോക്കൂ, യുഡിഎഫിന്റെ നേതാക്കളുടെ വാഹനം പരിശോധിക്കുമ്പോൾ എത്ര മോശമായ രീതിയിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎയും ഷാഫി പറമ്പിൽ എംപിയും ഒക്കെ പ്രതികരിക്കുന്നു. നിന്റെ സർവീസിനുള്ള പാരിതോഷികം തരാമെന്നൊരു നിയമസഭാ സാമാജികൻ ഉദ്യോഗസ്ഥനോട് ആക്രോശിച്ചുകൊണ്ട് ഒരു കവലച്ചട്ടമ്പിയെ പോലെ ആറാടിക്കൊണ്ട് പറയുന്നതാണ് നമ്മൾ കണ്ടത്. ഇവനെയൊക്കെ എംഎൽഎ ആക്കിയ ആളുകളെ വേണം ആദ്യം പറയാൻ. ഉദ്യോഗസ്ഥർ യുഡിഎഫ് ജനപ്രതിനിധികളുടെ വാഹനം മാത്രം പരിശോധന നടത്തുന്നു എന്ന പ്രതീതി സൃഷ്ടിക്കാൻ വേണ്ടി ഇപ്പോ കിണഞ്ഞു പരിശ്രമം നടത്തുകയാണ് വി ഡി സതീശനും രമേശ് ചെന്നിത്തലയും മാത്യു കുഴൽനാടനും അങ്ങനെ ഒരു പറ്റം സംഘങ്ങൾ. ഇരുവരുടെയും തെമ്മാടിത്തരത്തിനെതിരെ ജനവികാരം ഉയരാൻ തുടങ്ങിയതോടെ ഇന്ന് രാവിലെ മാധ്യമങ്ങളെ കണ്ടിരുന്നു രാഹുൽ മാങ്കൂട്ടവും ഷാഫി പറമ്പിൽ എംപിയും. അയ്യോ, ഇന്നലെ അങ്ങനെയൊക്കെ ഉണ്ടായോ, ഞങ്ങൾ അറിഞ്ഞില്ല കേട്ടോ, അവർ ഞങ്ങളല്ല സർ എന്ന മട്ടിലാണ് ഇരുവരും മാധ്യമങ്ങൾക്ക് മുമ്പിൽ വന്ന് അഭിനയിച്ച് പൊലിപ്പിച്ചത്. തങ്ങളെ അപമാനിച്ചുവെന്ന് രാഹുൽ മാങ്കൂട്ടം ഒരു ആരോപണം ഉന്നയിക്കുന്നുണ്ട്. എന്നാൽ എന്തുകൊണ്ട് പരാതി നൽകുന്നില്ല, നൽകിയില്ല എന്നൊക്കെ അവിടെ നിൽക്കുന്ന മാധ്യമ പ്രവർത്തകർ ചോദിക്കുന്നതൊക്കെ നമുക്ക് കേൾക്കാം. അപ്പൊ തന്നെ രണ്ടുപേരും അങ്ങ് ഒഴിഞ്ഞു മാറുകയാണ്. അങ്ങനെ ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. എംപിയുടെ മുഖത്തേക്ക് ടോർച്ചടിച്ചു, ഞങ്ങളുടെ ഡിക്കി തുറക്കാൻ പറഞ്ഞു. ഇതൊക്കെയാണത്രേ ഉദ്യോഗസ്ഥർ ചെയ്ത കൊടും പാപം. അതൊക്കെ അവരുടെ പണിയാണ് ഹേ, അവരുടെ ഡ്യൂട്ടിയാണ് ഹേ. നിങ്ങൾ എന്തിനാണ് ഇത്തരത്തിൽ പരിശോധനയെ ഭയപ്പെടുന്നത്? നിയമവിധേയമായി എല്ലാവരും പരിശോധനയോട് സഹകരിക്കുകയാണ് വേണ്ടതെന്ന് എൽഡിഎഫിന്റെ സ്ഥാനാർത്ഥി എം സ്വരാജ് പറഞ്ഞത് എല്ലാവരും കേട്ടില്ലേ? കഴിഞ്ഞ പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ തന്റെ വാഹനവും പരിശോധിച്ചിരുന്നുവെന്ന് സ്വരാജ് എന്ന മാധ്യമങ്ങളോട് പറയുന്നുണ്ട്. അത്തരം പരിശോധനകൾ നല്ലതാണ്, നമ്മുടെ സുതാര്യത ബോധ്യപ്പെടുത്താനും ആർക്കെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ അത് പരിഹരിക്കാനും കഴിയും. ഏകപക്ഷീയമായ പരിശോധനകളൊന്നും കേരളത്തിൽ നടക്കില്ല. വാഹനം പരിശോധിച്ചതിൽ കോൺഗ്രസ് നേതാക്കൾക്ക് പ്രയാസമുണ്ടെങ്കിൽ നിയമപരമായിട്ട് നീങ്ങട്ടെ എന്നും സ്വരാജ് പറയുന്നുണ്ട്. എന്തുകൊണ്ടാണ് യുഡിഎഫ് നേതാക്കൾ നിയമപരമായിട്ട് നീങ്ങാത്തത്? പ്രധാനപ്പെട്ട ചോദ്യമല്ലേ? ഒരു വെല്ലുവിളിയായിട്ട് സ്വീകരിക്കും മാങ്കൂട്ടമേ. ഷാഫി പറമ്പിലെ ഒരു വെല്ലുവിളിയായിട്ട് അങ്ങെടുക്ക്. പണി പാളി എന്ന് അറിഞ്ഞപ്പോ വ്യാജനടിയും വെറൈറ്റി ഇരവാദ നാടകമൊക്കെ ആയിട്ട് എത്തിയിരിക്കുകയാണ്. വെറുതെയല്ല ഗോവിന്ദൻ മാഷ് ഇങ്ങനെ പറഞ്ഞതായി, മറച്ചു വെക്കാനുള്ളവർക്ക് മാത്രമേ ആശങ്കയും അമർഷവും ഉണ്ടാകൂവെന്ന്. ഉദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്തുന്നത് താന്തോന്നിത്തരമാണെന്നാണ് CPM-ന്റെ സംസ്ഥാന സെക്രട്ടറി MV Govindan മാഷ് ഇന്ന് മാധ്യമങ്ങളുടെ മുമ്പിൽ നിന്ന് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ചത്. ആ വീഡിയോ കണ്ടപ്പോൾ എല്ലാവർക്കും തോന്നിയ ഒരു പൊതുവികാരമാണ് അദ്ദേഹം പറഞ്ഞത്. സ്വതന്ത്രവും നീതിയുക്തവും സുതാര്യവുമായ തെരഞ്ഞെടുപ്പ് നടപടികൾ ഉറപ്പാക്കുന്നതിനുള്ള പരിശോധനകളുമായി ജനങ്ങൾ സഹകരിക്കണമെന്ന് ജില്ലാ ഇലക്ഷൻ ഓഫീസർ കൂടിയായിട്ടുള്ള ജില്ലാ കളക്ടർ VR Vinod ഇന്നും പ്രതികരിച്ചു. അങ്ങനെ പ്രതികരിക്കേണ്ട അവസ്ഥ വന്നു അദ്ദേഹത്തിന്, അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാക്കി. വാഹന പരിശോധന പതിവ് നടപടിയെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞതോടെ കോൺഗ്രസിന്റെ പുതിയ അടവും ഇതോടുകൂടി തന്നെ പൊളിഞ്ഞിരിക്കുകയാണ്. മാതൃകാ പെരുമാറ്റച്ചട്ടം നടപ്പാക്കുന്നതിന്റെ ഭാഗമായിട്ട് നിലമ്പൂർ മണ്ഡലത്തിൽ 10 സ്റ്റാറ്റിക് സർവൈലൻസ് ടീമുകൾ, അതുപോലെ തന്നെ 9 ഫ്ലൈയിങ് സ്ക്വാഡുകൾ, 3 ആന്റി ഡിഫേസ്മെന്റ് സ്ക്വാഡുകൾ, 2 വീഡിയോ സർവൈലൻസ് ടീമുകൾ എന്നിവയും മറ്റ് സംവിധാനങ്ങളും ഒക്കെ പ്രവർത്തിക്കുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് ചട്ടപ്രകാരം ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറപ്പെടുവിച്ച മാർഗനിർദ്ദേശങ്ങളും അനുസരിച്ചിട്ടുള്ള നിർബന്ധിത നടപടികളാണിവ. ജൂൺ 11-ന് നിലമ്പൂർ റെസ്റ്റ് ഹൗസിൽ ജില്ലാ കളക്ടറും ജില്ലാ പോലീസ് മേധാവിയും ഒക്കെ റിട്ടേണിംഗ് ഓഫീസർ ഇവരെല്ലാവരും കൂടി മറ്റു പ്രധാന ഉദ്യോഗസ്ഥർ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ഈ വിവരങ്ങളൊക്കെ മാധ്യമങ്ങൾക്ക് മുമ്പിൽ വളരെ വിശദമായിട്ട് പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷെ നമ്മുടെ മാധ്യമങ്ങൾ ഇങ്ങനെയുള്ള ഒരു വിശദീകരണത്തെ പറ്റിയും ഈ ഊത്തന്മാരോട് ചോദിക്കില്ല. അതെന്തുകൊണ്ടാണെന്ന് ഞാൻ പറയേണ്ട കാര്യമില്ല. എന്തൊരു വിധേയത്വം അല്ലെ? പഞ്ചപുച്ഛമടക്കി എങ്ങനെ നിൽക്കാൻ കഴിയുന്നു ഇങ്ങനെയെന്ന് പലപ്പോഴും ചോദിക്കാൻ തോന്നിയിട്ടുണ്ട്. അത് നിങ്ങൾക്ക് മാത്രമേ പറ്റൂ കേട്ടോ. മണ്ഡലത്തിലെ പ്രധാന സ്ഥലങ്ങളിൽ സ്റ്റാറ്റിക് സർവൈലൻസ് ടീമുകൾ താൽക്കാലിക ചെക്ക് പോസ്റ്റുകൾ സ്ഥാപിക്കുകയും ഒപ്പം അതിനോടൊപ്പം തന്നെ വാഹന പരിശോധന നടത്തുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ഈ ടീമുകൾ 24 മണിക്കൂറും പ്രവർത്തിക്കുന്നുണ്ട്. ഓരോ സ്റ്റാറ്റിക് സർവൈലൻസ് ടീമിനും ഒരു ഗസറ്റഡ് ഓഫീസറും അതുപോലെ തന്നെ മറ്റു 2 ഉദ്യോഗസ്ഥരും ഒരു വീഡിയോഗ്രാഫറും ഒരു സിവിൽ പോലീസ് ഓഫീസറുമാണുള്ളത്. സ്റ്റാറ്റിക് സർവൈലൻസ് ടീമുകളുടെ ജീവനക്കാർക്ക് നൽകിയിട്ടുള്ള ചുമതലകളിൽ വാഹനങ്ങളുടെ സമഗ്ര പരിശോധന ഉൾപ്പെടുന്നുണ്ട് എന്നുള്ളതാണ്. അതാണ് അവിടെ നടന്നത്. പരിശോധനാ പ്രക്രിയ പൂർണ്ണമായും വീഡിയോയിൽ പകർത്തുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് നടത്തിപ്പുമായി ബന്ധപ്പെട്ട ഈ നിർബന്ധിത പ്രവർത്തനങ്ങളിൽ പൊതുജനങ്ങളുടെ സഹകരണം അഭ്യർത്ഥിക്കുന്നതായിട്ടും ഇന്ന് കളക്ടർ വീണ്ടും പറയുകയുണ്ടായി. പറയാൻ രാഷ്ട്രീയമില്ലാതാകുമ്പോൾ പുതിയ അടവുകളൊക്കെ ആയിട്ട് തിരഞ്ഞെടുപ്പ് ഗോതയില് തേഞ്ഞൊട്ടി UDF സ്വയം അപഹാസ്യരായി മാറുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് നിലമ്പൂരിൽ നിന്ന് കാണാൻ സാധിക്കുന്നത്. സ്വരാജ് വിജയിക്കും എന്ന ആ ഒരു ഭയത്തിൽ തന്നെയാണ്, ആ ഭയപ്പാടിൽ തന്നെയാണ് ഇങ്ങനെയൊക്കെ കാണിച്ചു കൂട്ടുന്നത്. ഇപ്പൊ തന്നെ ഇന്ന് ഞാൻ നോക്കിയപ്പോ മാത്യു കുഴൽനാടന്റെ ഒരു വീഡിയോ വരികയാണ്. എന്താണ് ആ വീഡിയോ? ആ വീഡിയോയിൽ ഇദ്ദേഹത്തിന്റെ വാഹനം പോലീസ് പരിശോധിക്കുകയാണ്. എന്തോ വലിയ മഹാസംഭവം പോലെ പുള്ളി എടുത്തിട്ടേക്കുകയാണ്. ഈ ഇത്തരത്തിൽ എല്ലാവരും ഒക്കെ ഈ പറയുന്ന പോലെ പരിശോധിക്കുന്നുണ്ടെങ്കിൽ ഓക്കെ, അല്ലാതെ ഞങ്ങളെ മാത്രം തെരഞ്ഞു പിടിച്ച് പരിശോധിക്കാനാണെങ്കിൽ ഞങ്ങൾ കാണിച്ചു തരാം എന്ന രീതിയിലൊക്കെയാണ് മാത്യു കുഴൽനാടനൊക്കെ പറയുന്നത്. ആരെയാണ് നിങ്ങൾ മണ്ടന്മാരാക്കാൻ വേണ്ടി ശ്രമം നടത്തുന്നത്? കുറെ അടവുകളും തന്ത്രങ്ങളുമായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. നോക്കൂ, K Radhakrishnan അങ്ങോട്ടേക്ക് വരുന്നുണ്ട്, അദ്ദേഹത്തിന്റെ വാഹനം പരിശോധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇടതുപക്ഷത്തിന്റെ പല MLA-മാരുടെയും അതുപോലെ തന്നെ MP-മാരുടെയും പല മന്ത്രിമാരുടെയും ഒക്കെ വാഹനം പരിശോധിക്കുന്നുണ്ടെന്നേ. അവർക്കൊന്നും ഒരു പ്രശ്നമില്ല. കാരണം എന്താണ്? പൊതുവെ ഇത്തരത്തിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സ്ഥലങ്ങളിൽ ഇത്തരത്തിലുള്ള പരിശോധനകൾ ഉണ്ടാകും എന്ന് അവർക്കറിയാം. പിന്നെ ഇവർക്കറിയില്ലാഞ്ഞിട്ടൊന്നും അല്ല കേട്ടോ, ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുക, അതാണ് ഇവർ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഒരു വിവാദമുണ്ടാക്കുക, വിവാദമുണ്ടാക്കി ഇപ്പൊ നിലവിലുള്ള എല്ലാ സംഭവങ്ങളിൽ നിന്നും ശ്രദ്ധ തിരിക്കുക. കാരണം ഇപ്പൊ പ്രത്യേകിച്ച് നിലമ്പൂരിൽ പറയാൻ ഇവർക്ക് ഒന്നും തന്നെ ഇല്ലല്ലോ, നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ. എന്താണ് പറയുന്നത്? വർഗീയത പറയുന്നു, മരണത്തെ രാഷ്ട്രീയ പരമായിട്ട് അതിനെ രാഷ്ട്രീയവൽക്കരിച്ചുകൊണ്ട് വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന് വേണ്ടി അത് ഉപയോഗപ്പെടുത്താൻ വേണ്ടി ശ്രമം നടത്തുന്നു, പെൻഷനെ കളിയാക്കുന്നു. ഇതൊക്കെയല്ലേ അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവര് അടിച്ചതെല്ലാം തിരിച്ചടിയായി അവിടെ വല്ലാത്ത രീതിയിലുള്ള വെന്റിലേറ്ററിലാണ് UDF എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് ഇരിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായും ഇതുപോലുള്ള എന്തെങ്കിലുമൊക്കെ നാടകങ്ങൾ കളിക്കണമല്ലോ. പക്ഷേ ഇത് വല്ലാത്തൊരു നാടകമായിപ്പോയി എന്ന് പറയാതെ വയ്യ. എന്തായാലും ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഇന്ന് വിജയരാഘവനും പ്രതികരിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ആ പ്രതികരണം കൂടി നമുക്കൊന്ന് കണ്ടുകൊണ്ട് എന്തായാലും തൽക്കാലത്തേക്ക് നമുക്ക് ഈ വാർത്ത ഇവിടെ അവസാനിപ്പിക്കാം.
കേക്കട്ടെ, പറഞ്ഞ് പൂർത്തീകരിക്കട്ടെ. അപ്പം സാധാരണ ഇതൊക്കെ ഒരു നാട്ടു നടപ്പ് പോലെ തെരഞ്ഞെടുപ്പിൽ സ്ഥിരമായിട്ട് നമ്മൾ കാണുന്നതാണ്. നമ്മളെയൊക്കെ അവർ തടഞ്ഞു വയ്ക്കും. ഇപ്പോൾ വൈകുന്നേരം നമ്മൾ യാത്ര ചെയ്ത് ചിലപ്പം പരിപാടി കഴിഞ്ഞ് വീട്ടിലേക്ക് പോയിരിക്കും. വീട്ടിൽ പോകുമ്പോൾ വഴിയിലുണ്ടാകുമ്പോൾ ഒരു കൈ പിടിച്ചു പോകണം. നമ്മൾ ശാന്തമായിട്ട് നിർത്തി കൊടുക്കും. വേണ്ടി വന്നാൽ ഒന്ന് ഇറങ്ങിയും കൊടുക്കും. അങ്ങനെ ഞാനൊക്കെ പതിവ് നിർത്തിയാൽ അവ നിർത്താം, ഇറങ്ങിക്കോളൂ, പരിശോധിച്ചോളൂ. അതിന് എനിക്കതൊരു അവഹേളനമായിട്ട് ഇതുവരെ തോന്നിയിട്ടില്ല. അത് അവരുടെ കൃത്യനിർവഹണം. ആ ഇപ്പം നിങ്ങൾ പല ചോദ്യം ചോദിക്കൂലേ, എന്തെല്ലാം ചോദ്യം ചോദിക്കും. നിങ്ങൾ ചോദിക്കുമ്പോൾ കുറച്ച് നമ്മളൊന്ന് വക്രോക്തിയിലും ചോദിക്കും, നമ്മളൊന്ന് കൊടുക്കാൻ പറ്റുമെന്നൊക്കെ ചോദിക്കും. അതൊരു നിങ്ങളുടെ ഔദ്യോഗിക ജോലി നിർവഹണമാണ്, അതിൽ നമ്മൾ കുറ്റം പറയാൻ പാടില്ല. അപ്പോൾ അവനവനെ ഏൽപ്പിച്ച ചുമതലകൾ ആളുകൾ നിർവഹിച്ചു പോകുന്നു എന്നേ ഉള്ളൂ. ഇതൊരു അവഹേളനമായിട്ട് കാണേണ്ട കാര്യമില്ലെന്ന് മാത്രമല്ല, ഞാനത് ഈ ഒരു രാവിലെ ഞാൻ നടക്കാൻ പോയപ്പോൾ ഒരാൾ ഒരു TV ചാനലിൽ നമ്മളെ ഇവിടെ ഉണ്ടാവും ചിലപ്പോൾ അവർ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഞാൻ പോകുമ്പോൾ. അപ്പോൾ ഞാൻ വിചാരിച്ചു രാത്രി എന്തെങ്കിലും അത്യാഹിതം ഉണ്ടായോ, പഴയതുപോലെ വല്ല പന്നിയും കുടുങ്ങിയോ എന്നൊക്കെയുള്ള പല ആലോചനയിലും ഞാൻ ഒന്ന് നിന്നു. അവിടെ നിന്നപ്പോഴാണ് ഇങ്ങനെ ഒരു സംഭവം നടന്നിരിക്കുന്നു എന്ന് ഞാൻ മനസ്സിലാക്കിയത്. ഞാൻ പിന്നെ അതിനോട് ചോദിച്ചു, പ്രതികരിക്കേണ്ടി ചോദിച്ചു, ഞാൻ ഇല്ലയെന്ന് പറഞ്ഞു. പിന്നെ തുടർച്ചയായിട്ട് ആവർത്തിച്ച് ആവർത്തിച്ച് നിങ്ങളിങ്ങനെ കൊടുത്തപ്പോൾ അത് ഒരു വിഷയമാവില്ല നാട്ടിൽ, നാട്ടുകാർ ജനം കാണില്ലേ, അതുകൊണ്ട് മാത്രമാണ് ഞാൻ പ്രതികരിക്കുന്നത്. ഞാൻ രാവിലെ എന്നോട് ചോദിച്ചാൽ ഞാൻ ഇല്ല, ഇതിൻ്റെ ഞാൻ വിട്ട്. ഇപ്പോൾ
താങ്കളുടെയോ വേറെ ഏതെങ്കിലും നേതാക്കളുടെയോ പരിശോധിച്ചിട്ടുണ്ടോ ഈ ഘട്ടത്തിൽ, ഈ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ?
ഈ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ സഖാവ് PK ബിജുവിൻ്റെ വാഹനം 4 വട്ടം പരിശോധിച്ചു. 4 തവണ PK Biju. സഖാവ് രാധാകൃഷ്ണൻ്റെ വണ്ടി പരിശോധിച്ചു. ഇവിടുത്തെ ഒരു MP-യുടെ വണ്ടി പരിശോധിച്ചു. അപ്പോൾ ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ, MP ആരായിരിക്കും നിലമ്പൂരിൽ നിന്ന് എല്ലാവർക്കും അറിയാം. അങ്ങനെ പിന്നെ ഇവിടുത്തെ ഒരുപാട് നേതാക്കന്മാരുടെ ജനപ്രതിനിധികളുടെ ഒക്കെ വാഹനങ്ങൾ ഇവരിവിടെ പരിശോധിക്കേണ്ടായി. അത് ഞാൻ പോയാലും ശരി, ഇപ്പോൾ ആ വടപുറം പാലത്തിൻ്റെ അവിടെ എത്തുമ്പോൾ നമുക്ക് എല്ലാവർക്കും കാണാം, നാലാൾക്കാർ അവിടെ ഉണ്ട്. നിലമ്പൂരിക്ക് കയറി വരുന്ന സ്ഥലം അത്. ആ കയറി വരുന്ന സ്ഥലത്ത് വലത്തു ഇടത്തു ഭാഗത്തായിട്ട് ഇങ്ങനെ അവരിങ്ങനെ നിൽക്കണേ. ഞാൻ തന്നെ ഇപ്പോൾ ഒരു 6 വട്ടേറ്റയിൽ പോയി. ഞാൻ പിന്നെ ചെറിയ കാറിലാണ് പോണത്.
ഇന്നോവയിലാണോ അപ്പം തടയവർ. മനസ്സിലായെങ്കിൽ നിങ്ങൾ പറഞ്ഞു കൊടുക്കണം, ഇന്നോവക്കാരനാണ് കൂടുതൽ തടയുന്നത്.
ഉദ്യോഗസ്ഥരോട്
MLA പറഞ്ഞത് എന്റെ സർവീസിനുള്ള പാരിതോഷികം തന്നോളാമെന്ന് ഉദ്യോഗസ്ഥനെ ഭീഷണിപ്പെടുത്തിയാണ് സംസാരിച്ചത് രാഹുൽ മാങ്കൂട്ടത്തിൽ. ആ പരിശോധനയ്ക്ക് പിന്നാലെ.
അവർ കുട്ടികളല്ലേ. ഈ രാഹുൽ മാങ്കൂട്ടത്തിലും പിന്നെ ഷാഫിയൊക്കെ ന്യൂജനാണ്, ന്യൂജൻ കോൺഗ്രസ്സുകാരവർ. അപ്പം ന്യൂജൻ കോൺഗ്രസ്സുകാരാകുമ്പോൾ അവർക്കൊരു ആവേശമൊക്കെ ഉണ്ടാവും. ഞാനതിനങ്ങനെ കാണുള്ളൂ. അതിനൊന്നും ഇപ്പോൾ നമ്മൾ വിമർശിക്കണ്ട. അവർ നമ്മളെ പുതിയ തലമുറയിലെ കോൺഗ്രസ്സുകാരല്ലേ. അവരിപ്പോൾ ഒരു ഉദ്യോഗസ്ഥനൊന്ന് വന്നു, അപ്പോൾ അവർ ലേശം ഒന്ന് അവർക്കങ്ങനെ തോന്നി, അവർ പ്രതിപ്രവർത്തിച്ചു. അതൊന്നും രാഷ്ട്രീയമായിട്ട് ഞാൻ എടുക്കണില്ല. അതിനൊരു രാഷ്ട്രീയ ലാഭം നമുക്ക് വേണം, എന്നിട്ട് അതിനുവേണ്ടി ആ നിലപാടേ എനിക്കില്ല. അതൊക്കെ ചെറുപ്പക്കാരായ നമ്മൾ കോൺഗ്രസ് MP-മാരാണ്, MLA-മാരാണ്, ജനപ്രതിനിധികളാണ്. അവർക്കൊരു ഊർജ്ജസ്വലത കൂടുമല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ടും ഉദ്യോഗസ്ഥന്മാർ സംസാരിച്ചു, അവർക്കത് ചിലപ്പോൾ അവരുടെ ഒരു പ്രായത്തിൻ്റെ ഇതുണ്ടാവും. അത് പ്രായത്തിൻ്റെ അപക്വതയായിട്ട് കണ്ടാൽ മതി, മറ്റൊരു രൂപത്തിൽ നമ്മൾ കാണണ്ട.
ഈ പാലക്കാട് പെട്ടിയിൽ പൊള്ളിയോണ്ടാണോ ഇതിൽ പിടിക്കണ്ട എന്നുള്ളൊരു തീരുമാനം?
അല്ല, പെട്ടി ഈ എല്ലാ ഷോപ്പിലോടും വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ട്, അതൊന്നും ഒരു പ്രശ്നമുള്ള കാര്യമില്ല. ഈ നിങ്ങളെന്താ മനസ്സിലാക്കേണ്ടത് അറിയോ? ഈ ചരിത്രത്തെക്കുറിച്ചുള്ളൊരു വ്യാഖ്യാനം ഉണ്ടാ പഠിച്ചിട്ടില്ലേ? ചരിത്രം ഒരിക്കലും ആവർത്തിക്കുന്നില്ല അതുപോലെ. മനസ്സിലായോ? ഒരിക്കലത് നല്ല ആഹ്ലാദപരമായിട്ടാണ് ആവർത്തിക്കുന്നതെങ്കിൽ അതിൻ്റെ അടുത്ത ആവർത്തനം ദുരന്തമായിരിക്കുമെന്ന് പറഞ്ഞാരാ? ആരാ പറഞ്ഞ്? കാറൽ മാർക്സാ. അപ്പോൾ പിന്നെ അങ്ങനെ ചരിത്രത്തിൽ സംഭവിക്കുക. അപ്പോൾ അതുകൊണ്ട് ഒരുപോലെ ഇത് ആവർത്തിക്കപ്പെടുമെന്ന് നിങ്ങളും കരുതുന്നുണ്ടാവില്ല, ഞാനും കരുതുന്നുണ്ടാവില്ല.
ഈ രാഹുലിന്റെ മോശം പെരുമാറ്റം അപ്പോൾ ഒരു വലിയ വിഷയമായി തൽക്കാലം CPM കണക്കാക്കുന്നില്ല എന്ന് തന്നെയാണ്.
അല്ല, അവർ തീരുമാനിക്കേണ്ടതാണ്. ഞാൻ എങ്ങനെ പെരുമാറണമെന്നുണ്ടെങ്കിൽ ഞാൻ തീരുമാനിക്കേണ്ടതാണ്. സമൂഹം പിന്നെ
ഈ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരെ
ഒരു ജനപ്രതിനിധിയാണല്ലോ
കേൾക്കൂ,
ഭീഷണിപ്പെടുത്തി എന്നുള്ള രീതിയിൽ തോന്നുന്നുണ്ടോ?
ഉദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്തുന്നത്.
അല്ല, അത് ആ ജനപ്രതിനിധിയാണ് തീരുമാനിക്കേണ്ടത്. ഞാൻ എങ്ങനെ എനിക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ എങ്ങനെ പെരുമാറണമെന്ന് ഞാൻ പറഞ്ഞ അദ്ദേഹം കേൾക്കുമോ? ഞാൻ പറയണം രാഹുൽ മാങ്കൂട്ടത്തിൽ കേക്കോ കേക്കോ കേക്കോ.
ഉദ്യോഗസ്ഥരുടെ നടപടി തടസ്സപ്പെടുത്തിയാൽ,
ആ പറഞ്ഞു, ചോദിച്ചോളൂ ചോദിച്ചോളൂ.
ഉദ്യോഗസ്ഥരുടെ നടപടി തടസ്സപ്പെടുത്തുന്ന രീതിയിൽ ഇടപെടലുണ്ടായാൽ
ആ
മാത്രമല്ല വാക്കുകളും പ്രശ്നമാണ്.
അതിനകത്ത് നടപടികൾ ഉണ്ടാകാലോ.
സർവീസിനുള്ള പ്രതിഫലം ഞാൻ തന്നോളാന്നാ പറഞ്ഞത്.
സർവീസ്
പാരിതോഷികം
ആ പാരിതോഷികം ഭീഷണിയാണ്.
പാരിതോഷികം ഭീഷണിയാണ്.
ആണോ? അവിടെ നമുക്കൊരു പൊതു തീരുമാനം പറയാം, ആരും ആരെയും ഭീഷണിപ്പെടുത്തില്ല, അത് മതിയല്ലോ.
അല്ല, എപ്പോ
അപ്പൊ അതിലെല്ലാണ്ട് ഇല്ലേ? ഇല്ല, അങ്ങനെയല്ലേ?
തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞിരിക്കുന്ന സ്വാഭാവികമായ നടപടിക്രമം മാത്രമെന്നാണ്.
അതെല്ലാവർക്കും അറിയാന്തേ. ഇത് ഞാനത് സ്വാഭാവികം എന്നുള്ള നല്ല മനോഹരമായ സംസ്കൃതം കൂടിയും കലർന്ന മലയാളത്തിന് പകരം നാട്ടു നടപ്പ് എന്നുള്ള നാടൻ മലയാളം പ്രയോഗിച്ചതാ.
ഈ പാലക്കാട് ഒരു അഡ്വാൻറ്റേജ് കിട്ടി. അപ്പൊ എപ്പോഴും ചക്ക വീണ പോലെ ചാവില്ല എന്ന് തന്നെയല്ലേ?
അല്ല, പാലക്കാട് നിന്ന് പിന്നെ നിലമ്പൂരിലേക്ക് കുറച്ച് ദൂരം അധികമുണ്ട്, മനസ്സിലായില്ല? പാലക്കാടിൻ്റെ പശ്ചാത്തലമില്ല നിലമ്പൂരിന്. അത് പിന്നെ നമ്മൾ കാണേണ്ടതെന്താ വെച്ചാൽ തെരഞ്ഞെടുപ്പ് ആത്യന്തികമായ രാഷ്ട്രീയമാണ്. ഇതെന്തെങ്കിലും ചെറുകിട നാടകങ്ങളല്ല തെരഞ്ഞെടുപ്പിൽ നമ്മൾ ചെയ്യേണ്ടത്. ഇതിപ്പോൾ അത് രാഷ്ട്രീയമായിട്ട് സംസാരിച്ച് കാര്യങ്ങൾ ജനങ്ങളെ ബോധ്യപ്പെടുത്തുക ചെയ്യുന്നത്.
അല്പസമയം മുമ്പ് പാർട്ടി സെക്രട്ടറി ഗോവിന്ദ മാഷ് പറഞ്ഞത് ഭീഷണിപ്പെടുത്തുന്നത് താൻ തോന്നിത്തരമാണ്. അത് മാത്രമല്ല, UDF നിരായുധീകരിക്കപ്പെട്ടു കഴിഞ്ഞു, അതിന്റെ ഭാഗമായാണ് ഇത്തരത്തിലുള്ള വിവാദങ്ങളൊക്കെ കൊണ്ടുവരുന്നത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
അതേ മാഷ് പറഞ്ഞ 100% ശരി. അതിനെ കൂട്ടിച്ചേർത്ത് എന്തെങ്കിലും പറയണമെങ്കിൽ സാധാരണ UDF അതിൻ്റെ തെരഞ്ഞെടുപ്പ് പ്രചരണ വേളകളിൽ ഇത്തരം ചില വിഷയങ്ങൾ സൃഷ്ടിക്കും. അതൊക്കെ ഈ ഇവന്റ് മാനേജ്മെന്റ് ഗ്രൂപ്പ് പറഞ്ഞിട്ട് കൂട്ടിരിപ്പുണ്ടല്ലോ, അവർ പറയും ഇന്ന് രാവിലെ നിങ്ങൾ ഇന്ന കാര്യം പറയണം, ഇന്ന പിന്നെ നാടകം ഉണ്ടാക്കണമെന്ന്. ആ സ്ക്രിപ്റ്റിലാണ് അത് പോവുക. ഒരു സ്ക്രിപ്റ്റിൽ ഈ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തെ കൊണ്ടുപോകും. അപ്പോൾ ആ സ്ക്രിപ്റ്റ് അനുസരിച്ച് UDF അതിൻ്റെ ഓരോ പ്രവർത്തനങ്ങളും ഓരോ ദിവസവും മാറ്റിക്കൊണ്ടിരിക്കും. അടുത്ത 3-4 ദിവസങ്ങളിൽ മറ്റൊരു സ്ക്രിപ്റ്റായിരിക്കും പിന്നെ ഇവിടെ ഇംപ്ലിമെൻറ്റ് ചെയ്യപ്പെടാൻ പോകുന്നത്.
പെട്ടി പരിശോധന അങ്ങനെ ഒരു സ്ക്രിപ്റ്റ് അനുസരിച്ച് നടന്നതാണെന്നോ?
പെട്ടി പരിശോധന അവിടെ ഇവർ നടത്തുന്ന പെട്ടിയാണോ പരിശോധിച്ച് എനിക്കറിയില്ല. വാഹന പരിശോധന ഇവിടെ ഉദ്യോഗസ്ഥന്മാരെ നടത്തുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ, അത് ഞാൻ പറഞ്ഞില്ലേ, അത് പറഞ്ഞാൽ മതി.
ശരി.